കല്യാണം മുടക്കരുട്ടോ, എനിക്ക് പേടിയൊന്നുമില്ല. നന്നായിട്ട് പോണു ബ്രോ, ഗംഭീരമാണ്. കല്യാണം ലൈഫിൽ എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം.
മമ്മൂക്ക എവിടെ നിന്നാണ് വന്നത്?
ഫോർട്ട് കൊച്ചി എന്നാണ്, തൊട്ടടുത്താണ്.
ഫോർട്ട് കൊച്ചി.
മുടക്കാനും വേണമെങ്കിൽ എളുപ്പമായിട്ട് പോയി മുടക്കിയിട്ട് വരാം. അത് കല്യാണം മുടങ്ങിയവനാണ് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. മുടങ്ങിയല്ല, കല്യാണം മുടക്കിയ ആളുകൾക്ക് സന്തോഷവും കല്യാണം മുടങ്ങിയവർക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ പൊതുവേ നടക്കുന്ന കാര്യമാണ്. ഒരാളുടെ കല്യാണം ആകുമ്പോൾ അവൻ്റെ എന്തെങ്കിലും കാര്യം കുത്തിപ്പൊക്കി കൊന്നിട്ട് ആ കല്യാണം മുടക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ മുടങ്ങുന്നില്ല. കാര്യം എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ഒരു ഫാമിലിയാണ്.
എല്ലാവരും ക്ഷണിച്ചു കഴിഞ്ഞോ?
ഞാൻ ഓൾമോസ്റ്റ് ശരിക്കും ഇപ്പോൾ ഇനി ഒരു 1 വീക്ക് പോലും ഇല്ല വേണ്ട കല്യാണത്തിന്. ഞാൻ അങ്ങനെ ഭയങ്കര പബ്ലിസിറ്റി, ഞാൻ നമ്മുടെ ലൈഫിലല്ലേ ഈ നമ്മുടെ കല്യാണം, നമ്മുടെ ബിസിനസ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പം എന്ത് ഹാപ്പിനെസ്സും നടക്കാൻ പോകുമ്പോൾ എല്ലാവരും അറിയിക്കാൻ പാടില്ല എന്ന് പഠിച്ച ഒരാളാണ് ഞാൻ. കാര്യം എൻ്റെ engagement ഫോട്ടോ ഇട്ട ശേഷമാണ് എൻ്റെ ലൈഫിൽ പല പ്രശ്നങ്ങളും വന്നത്. അപ്പം അത്രയും ശത്രുക്കൾ എനിക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കാര്യം ഒരു engagement ചെയ്തോടെയാണല്ലോ എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നത്. അത്രേ ഉള്ളൂ. അപ്പോൾ കല്യാണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വളരെ സീക്രട്ടായിരിക്കും. ഇനി 1 വീക്കുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു കേട്ടോ. Thank you so much. എല്ലാവരും വരണം, സഹകരിക്കണം. നിങ്ങൾ എന്താ പറയുക, അധികം അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ, നിങ്ങളത് തിരക്കൊന്നും ഇല്ലാതെ നിങ്ങൾ സഹകരിക്കണം എൻ്റെ കല്യാണത്തിന്. Thank you.
ലാലേട്ടനും മമ്മൂക്കയുണ്ടോ?
എൻ്റെ പൊന്നു ബ്രോ, എൻ്റെ കല്യാണത്തിന് ഞാനൊരു വലിയ നടനായിട്ടില്ല. ഞാൻ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്, മമ്മൂക്കാനെയും ഈ ലാലേട്ടനും എല്ലാവരും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കാരെയും വരണം അല്ലെങ്കിൽ ലാലേട്ടനും മമ്മൂക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തിരക്കുള്ള ഒരു നടന്മാരാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അവർക്ക് ഉണ്ടാവില്ല. കാര്യം ഞാൻ അത്ര വലിയ നടനൊന്നും ആയിട്ടില്ല. പിന്നെ ഇതൊരു ചെറിയൊരു പരിപാടിയാണ് ബ്രോ. എൻ്റെ കല്യാണം അത് വലിയ ഒരു ഭീകര പരിപാടിയൊന്നുമില്ല, വലിയ സ്റ്റാർസൊന്നും വന്ന പരിപാടിയൊന്നുമില്ല. ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീട് പെരുമ്പാവൂരാണ്. ഞാൻ പെരുമ്പാവൂർ വെച്ച് എൻ്റെ കല്യാണം നടത്തുന്നത്, അല്ലാതെ ക്രൗൺ പ്ലാസയിലോ ലീമറിലോ ഗ്രാൻഡ് ഹയാത്തിൽ വെച്ചല്ല എൻ്റെ കല്യാണം നടത്തുന്നത്. അപ്പോൾ ചെറിയൊരു പരിപാടി. അപ്പോൾ എനിക്കൊരു കല്യാണം കഴിക്കണം എന്ന് തോന്നി, അങ്ങനെ കല്യാണം കഴിക്കുന്നു, അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം. അതൊരു ചെറിയ സംഭവം, ചെറിയ പരിപാടിയായിട്ട് നടത്തുന്നു. നിങ്ങൾ വരാണെങ്കിൽ നിങ്ങളെല്ലാം വരണം, ഭക്ഷണം കഴിക്കണം. എൻ്റെ ഹൗസ് വാമിന് കുറേ ആളുകൾ വന്നിരുന്നു മീഡിയയിലൊക്കെ ഉള്ള. അപ്പോൾ അവർക്ക് അറിയാം, എൻ്റെ നാട്ടിലുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, പിന്നെ എന്നെ അറിയുന്ന കുറച്ച് നടീ നടന്മാരെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അവർ. അവരൊക്കെ ഉണ്ടാവും. അല്ല വലിയ സ്റ്റാർസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഞാൻ വലിയ സ്റ്റാറായിട്ടില്ല. പിന്നെ എനിക്കങ്ങനെ സ്റ്റാർസുമായിട്ട് ബന്ധങ്ങളൊന്നും ഇല്ല ബ്രോ. ചെറിയൊരു ലൈഫ് സെറ്റപ്പിൽ പോകുന്ന ഒരാളാണ്
ബന്ധങ്ങളുണ്ടല്ലോ.
ഞാൻ. എല്ലാം എൻ്റെ ബന്ധങ്ങളിലെ എല്ലാ ആളുകളും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മമ്മൂക്കിയെ ലാലേട്ടനായിട്ട് ഡയറക്റ്റ് എനിക്ക് ബന്ധമുണ്ട്. ബിഗ് ബോസിലൂടെ ലാലേട്ടനെ പരിചയമുണ്ട്. മമ്മൂക്കിയെ എനിക്ക് നേരിട്ട് അറിയാം, നമ്പർ എന്നെ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ആരും വരണം ആരും വരില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഈ എൻ്റെ കല്യാണത്തിന് ദിവസം വേറെ തിരക്കുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റില്ല. Thank you.